ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് പ്രവർത്തനങ്ങൾ യുഡിഎഫ് എതിർപ്പിനെ തുടർന്ന് നിർത്തിവെച്ചു. ബാലറ്റിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രന്റെ ചിഹ്നം മൺവെട്ടിയും മൺകോരികയും മറ്റു ചിഹ്നങ്ങളെ അപേക്ഷിച്ച് ചെറുതായിട്ടും തെളിച്ചം കുറച്ചുമാണ് അച്ചടിച്ചിരിക്കുന്നതെന്ന് ആരോപിച്ച് ഏജന്റുമാർ കമ്മീഷനിംഗ് ബഹിഷ്കരിക്കുകയായിരുന്നു. പുനലൂർ നിയോജക മണ്ഡലത്തിലെ ബാലറ്റ് സെറ്റിംഗ് പുനലൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമ്പോഴാണ് യുഡിഎഫ് പ്രതിനിധികൾ എതിർപ്പുമായി രംഗത്തെത്തിയത്. രാവിലെ 9 മണിയോടെയാണ് പുനലൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരുന്ന വോട്ടിംഗ് യന്ത്രങ്ങളും അനുബന്ധ യൂണിറ്റുകളും പുറത്തെടുത്തത്. 15 ടേബിളുകളാണ് കമ്മീഷനിങ്ങിനായി സജ്ജമാക്കിയിരുന്നത്. ഇതിൽ മൂന്ന് റൗണ്ട് കമ്മീഷനിംഗ് കഴിഞ്ഞപ്പോഴാണ് പ്രതിഷേധവുമായി പ്രതിനിധികൾ രംഗത്തെത്തിയത്. തുടർന്ന് ഉച്ചയ്ക്ക് 1:30 മുതൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തുടർ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. പ്രതിനിധികൾ ആക്ഷേപമുന്നയിക്കുകയും സെറ്റിംഗ് പ്രക്രിയ ബഹിഷ്കരിക്കുകയും ചെയ്തു. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും സമാനമായ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും കമ്മീഷനിംഗ് നിർത്തിവെക്കുകയും ചെയ്തു. തുടർന്ന് കളക്ടറുടെ സാന്നിധ്യത്തിൽ യുഡിഎഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികൾ ചർച്ചകൾ നടത്തുകയും ഉച്ചയ്ക്ക് ശേഷം കളക്ടറുടെ അധ്യക്ഷതയിൽ സർവകക്ഷിയോഗം ചേരുകയും ചെയ്തു. യുഡിഎഫ് പ്രതിനിധിയും തെരഞ്ഞെടുപ്പ് പ്രിന്റിംഗ് ചുമതലയുള്ള അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറും തിരുവനന്തപുരം സർക്കാർ പ്രസ് സന്ദർശിച്ച് ആവശ്യമായ മാറ്റങ്ങളോടെ പുതിയ ബാലറ്റ് അച്ചടിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് കമ്മീഷനിംഗ് ഏപ്രിൽ 21-ാം തീയതി ഞായറാഴ്ച നടക്കും.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ യുഡിഎഫിന്റെ നേതൃത്വം ഈ ഇവിഎം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ, അത് യുഡിഎഫ് സ്ഥാനാർത്ഥി ശ്രീ എൻ.കെ. പ്രേമചന്ദ്രന്റെ ചിഹ്നം വളരെ ചെറുതായിട്ടും വെട്ടമില്ലാത്ത രീതിയിലുമാണ് ഈ ബാലറ്റ് പേപ്പറിൽ പതിച്ചിരിക്കുന്നത്. അതിൽ ബഹിഷ്കരിച്ച് ഞങ്ങൾ ആദ്യം തൊട്ടേ ഈ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞതാണ്. പറഞ്ഞിട്ട് അവർ അത് മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുകയും ഇപ്പോൾ ഞങ്ങൾ ജില്ലയിൽ മുഴുവൻ ഭാഗങ്ങളിലും ഇതിനെ ബഹിഷ്കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കളക്ടറേറ്റിൽ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം നേതൃത്വത്തിന്റെ ഒരു അറിവ് വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇതുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവുകയുള്ളൂ. ഇപ്പം തൽക്കാലം ഞങ്ങൾ ബഹിഷ്കരിച്ച് മാറി നിൽക്കുകയാണ്.
രാവിലെ മുതൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളെല്ലാവരും ഇവിടെ വരികയും ഈ ബാലറ്റ് സീല് ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത് എൻ കെ പ്രേമചന്ദ്രൻ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം പിന്നെ തെളിച്ചം വളരെ കുറവും പിന്നെ എന്നുള്ള ഒരു തെളിച്ചക്കുറവും ആ പേര് പോലും തെളിച്ചക്കുറവ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ഇതനുസരിച്ച് യുഡിഎഫിന്റെ മേൽഘടകങ്ങളിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളിലും, കൊല്ലം ജില്ലയിൽ മുഴുവൻ ഭാഗങ്ങളിലും ഈ ബാലറ്റ് സീൽ ചെയ്യുന്ന പ്രവൃത്തി നിർത്തിവെക്കുകയും അതോടൊപ്പം തന്നെ ഞങ്ങൾ പുനലൂരിലെ ഗവൺമെൻറ് സ്കൂളിൽ നടത്തുന്ന ഈ ബാലറ്റ് സീൽ ചെയ്യുന്ന ചടങ്ങും ബഹിഷ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
FOXTV News Bureau, Punalur.